അരിയാണ്. എന്താ സാധനങ്ങളാ താഴെ ഇടരുതിട്ടോ.
ഏതെടുത്താലും 10 രൂപ, 10 രൂപ, 10 രൂപ. അമ്മാ വാങ്ങുங்க.
നിൽക്കുന്നത് ഒരു മിനിറ്റ് അവിടെ നിൽക്ക്. നോക്ക്, എന്താ കൊണ്ടുവരുന്നത്? ഞങ്ങക്ക് വേണ്ട, പൊക്കോ.
ഏതെടുത്താലും 10 രൂപ അമ്മാ.
മുഖമൊന്നും കാണാനില്ല, അജ്ഞാന.
முகம் தலையில இவ்வளவு பெரிய மூட்டை சுமந்துட்டு வரமா, என்னம்மா நீ முகம் தெரியலன்னு சொல்ற?
വേറെ വീട്ടിൽ പൊക്കോ, ഇവിടെ വേണ്ട, ഞങ്ങക്ക് വേണ്ട.
இந்த பக்கம் நான் வீடு இருக்கா?
തലയെ കുത്തി താഴെ ഇവിടെ ഞാൻ എനിക്കറിയില്ല കേട്ടാ.
யாராவது നോക്കൂ, എന്നെ കൊണ്ട് ലാസ്റ്റ് മൂട്ടയൊക്കെ എടുപ്പിച്ചു.
മൂട്ടയൊക്കെ എടുപ്പിച്ചു. ഇത് തലയെ കുത്തി.
ഞാനും ഇതും കൂടെ പോകും തോന്നുന്നു.
അതാ പറഞ്ഞ പിടിക്കണത്, ബാലൻസ് വേണം. പിടിക്കുവോ?
പിടിച്ചില്ലെങ്കിൽ നേരാണ്.
ഏ, അവരെ മേലെ കൊണ്ട്.
ഇന്ത്യക്കാണോ? അല്ല, പോകുന്നുണ്ടോ? നോക്കൂ, പോകുന്ന പോക്ക് കണ്ട. എങ്ങോട്ടാ പോന്നേ? മീനമ്പക്കം ഇറങ്ങാൻ പോവാണ്. ഇന്ത്യക്കാണോ? അതെ, എനിക്ക് ആവശ്യത്തിന് ഞാൻ 10-15 പ്രാവശ്യം പോയി. ഇറങ്ങാൻ പോകുന്നുണ്ടോ? ലാൻഡിങ് ആവുന്നു, ലാൻഡിങ്. അതാ കണ്ട, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എവിടെ? എനിക്ക് കാണുന്നില്ല.
ഇവിടെ നോക്കൂ, എന്തൊരു വെയിലാണ് നോക്ക്.
ആ നോക്ക്, അവരെങ്ങനെ കണ്ടുപിടിക്കുന്നു.
എന്ത് എന്ത് എന്തിനാ എന്താ മറ്റുള്ളവരെ പറ്റി പറയുന്നത്?
അവര് എന്തോ ഒരു ബോട്ടിൽ എന്തോ ഇതായിട്ടില്ല, എന്തോ ഒരു ഇത് ഇതാക്കിയില്ല.
കേട്ടില്ല.
നമ്മളങ്ങനെ വീണ്ടും ഡിമാർട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അവിടെ നോക്ക്, വെറുതെ വല്ലതും പറയ.
അവരൊന്നും പറഞ്ഞു എന്തിനാ വേണ്ടത്?
കേട്ടില്ല.
അതാണ് അവരൊന്നും പറഞ്ഞു വീണു.
എന്താ പറഞ്ഞവര്?
മോശം.
ഇന്ന് കുറച്ച് തിരക്ക് കുറവാണല്ലോ. ഏ,
ഇന്നിപ്പോ ഈ നട്ടുച്ചയ്ക്ക് വെയിലത്ത് ആരും വരില്ല. ഇവിടെ വെയിൽ പൊള്ളുന്ന വെയിലാണ് മക്കളെ, സഹിക്കാൻ പറ്റാത്ത വെയിൽ, എന്ത് വെയിലാണ്.
ഇപ്പുറത്താണോ അപ്പുറത്താണോ അത്? ബാഗ് ലോക്ക് ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയാൽ
അവിടെ നോക്കട്ടെ, താഴെ വീഴരുതേ. പോയി ചെയ്യൂ വേഗക്ക്.
ഇത് ലോക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് കൊണ്ടുപോകാം.
പറ്റും പറ്റും, കൊടുക്ക്.
DMartൽ വന്നു. അങ്ങനെ നമ്മൾ DMartൽ വന്നു കേട്ടോ. അതാണ്ടോ കണ്ണൻ ദേവൻ ചായപ്പൊടി. ഇതാ എന്താ തിരക്ക് നോക്കൂ, തിരക്കോ.
എന്റെ സൗണ്ട് കേൾക്കത്തില്ല സംസാരിച്ചാ.
Kindly cooperate with us. Dear customer, due to
നീ കഴിക്കോ കുട്ടിയാണ് നീ? എല്ലാവർക്കും കഴിക്കുകയൊക്കെ ചെയ്യാ.
Centurion promoter, kindly report to our section immediately.
വാങ്ങിച്ചാ? എല്ലാം വാങ്ങിച്ചാ?
I repeat,
എല്ലാം വാങ്ങിച്ചു. അവിടെ കുറേ
ഏ,
Centurion promoter, kindly report to our section immediately.
ഇതാ ഇത് എത്ര കിട്ടിയാലും രേണുവിന് മതിയാവില്ല.
Thank you.
എന്താ രേണൂന്?
എന്താ ഇവിടെ വെച്ചിരിക്കുന്നത്?
നീ എന്താ അപ്പോഴും ഈ രേണൂന്?
ഇതെന്താണാവോ പുതിയത് കൊണ്ടിട്ടിട്ടുള്ളതുകൊണ്ട്.
ബാൻഡാണ്. ക്ലിപ്പൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ.
നല്ല ക്വാളിറ്റിയാണ് ഇവരുടെ സാധനം.
അതെടുത്തു ഞാൻ അപ്പുറത്ത്.
ഇവിടെ ഫ്രണ്ടിൽ അതിന് പകരം വേറൊരു സാധനം വാങ്ങുന്നു. എന്താ അത്? ഇതും കഴുകുന്നത് തന്നെ. അങ്ങനെ നമ്മൾ ഡിമാർട്ടിൽ വന്നു, സാധനങ്ങളൊക്കെ വാങ്ങി ഇനി പോകാം. രേണുതാ അവിടെ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ വരും.
നോക്കി കൊണ്ടോട്ടാ, താഴെ വീഴരുത് തലയും കുറിച്ച്.
ഞാനും ഇതും കൂടെ പോകുന്നു.
അതാ പറഞ്ഞ പിടിക്കണം, അത് ബാലൻസ് വേണം. പിടിക്കുവോ?
പിടിച്ചില്ലെങ്കിൽ നേരാണ്.
ഏ, അവരെ മേലെ കൊണ്ട് എന്നാ പിടിക്ക് പിടിക്ക്.
വിചാരിക്കുന്ന പോലെയല്ല. ഓട്ടോ ബുക്ക് ചെയ്തിട്ട് പോയി.
പിന്നെന്ത്, ഓട്ടോ ഒക്കെ ബുക്കായി, നടക്കാൻ അങ്ങോട്ട്. ഇപ്പൊ വരും വരൂ. അതുകൊണ്ട് നടക്കാൻ വയ്യ.
ഭക്ഷണം കഴിക്കാതെ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ഇത് എവിടുത്തെ ന്യായമാണെന്ന് പറയുന്നത് നിങ്ങൾ.
അതാ അവര്
ബുക്കായാ?
നടക്ക് പോവാ.
അപ്പൊ എല്ലാം വാങ്ങിച്ചു, നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഓട്ടോയിൽ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇന്ന് കുറച്ച് തിരക്ക് കുറച്ച് കുറവുള്ളതുകൊണ്ട് പെട്ടെന്ന് തീർന്നു അല്ലേ? അല്ലെങ്കിൽ ഇവിടെ കാല് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇന്നിപ്പോ ഉച്ചനേരം വെയിലായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്, എന്നാലും ആവശ്യത്തിന് തിരക്കുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നട്ടുച്ചയ്ക്ക് സമയം 2:45 ആവുന്നുണ്ട്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ.
ആ നന്നായിട്ടുണ്ട്. അരിയാണ്, എന്താ സാധനങ്ങളാ താഴെ ഇടരുതിട്ടാ.
ഏതെടുത്താലും 10 രൂപ 10 രൂപ 10 രൂപ. അമ്മ വാങ്ങുங்க.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് അവിടെ നിക്ക്. നോക്ക് എന്താ കൊണ്ടുവരുന്നത്, ഞങ്ങക്ക് വേണ്ട, പൊക്കോ.
ഏതെടുത്താലും 10 രൂപ അമ്മ.
മുഖമൊന്നും കാണാനില്ല, അജ്ഞാന.
முகம் தலையில இவ்வளவு பெரிய மூட்டை சுமந்துட்டு வரமா, என்னம்மா நீ முகம் தெரியலன்னு சொல்ற?
വേറെ വീട്ടിൽ പൊക്കോ, ഇവിടെ വേണ്ട, ഞങ്ങക്ക് വേണ്ട.
இந்த பக்கம் நான் வீடு இருக்கா?
തലയെ കുത്തി താഴെ ഇവിടെ ഞാൻ എനിക്കറിയില്ല കേട്ടാ.
யாராவது നോക്കൂ, എന്നെ കൂടെ ലാസ്റ്റ് മൂട്ടയെ കഴിപ്പിച്ചു വന്നു.
മൂട്ടയൊക്കെ എടുപ്പിച്ചു. എന്നാ
എന്നമ്മ വീട്ടിൽ വന്ന സൂപ്പർ മാർക്കറ്റോட
അവിടെ നിക്ക്, ഇറക്കിയ തല്ലി ഞാൻ. അവിടെ നിക്ക്, ആരും അവിടെ നിക്ക്, കുറച്ചു നേരം അവിടെ നിക്ക്, അതും വെച്ചിട്ട് അപ്പളേ നിങ്ങക്ക് പാടം പടിയുള്ളൂ.
ഇറക്കുമാ, കീഴെ പോട്ടുരുവാ.
പൊട്ടും.
നമ്മൾ എവിടെ പോയി വന്നു? പോയി മോഹം കയ്യും കര കഴുകു. മിരേണുമയ്ക്ക് ജലദോഷം പിടിച്ചു, ജലദോഷം. നമ്മളപ്പോൾ പോയിട്ടിതാ വീട്ടിലോട്ട് വേണ്ട മല്ലിക സാധനങ്ങൾ, വീട്ടിലോട്ട് വേണ്ട സാധനങ്ങളെല്ലാം പലചരക്കെല്ലാം വാങ്ങിയിട്ട് വന്ന്.
പലചരക്ക് സാധനങ്ങൾ
അരി, പരിപ്പ്, കടല, ഇത് നോക്കൂ ഗൈസ്, ഇത്രയും വലിയ സാധനത്തിനെയാണ് ഈ പെണ്ണെന്നെ കൂടെ തൂക്കിപ്പിച്ച് കൊണ്ടുവന്ന്.
മുളക്, പഞ്ചസാര.
നോക്കൂ ഗൈസ്, ഉണ്ടോ ഗൈസ്?
ഞാൻ
ഇത് നമ്മുടെ തോരൻ പരിപ്പ്, പപ്പടം, ഇഡ്ഡലി അരി അതൊക്കെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഉപ്പ്. വെറുതെ വെറുതെ ഞാൻ കാണിക്കുന്നില്ല, ഇതന്നെയാണോ പണി വിചാരിക്കണ്ട. ഇതാ ഡേറ്റ്സ്. ഇത് കീമയുടെ റൈസാണ്, നല്ല രസമാണ് കേട്ടോ സംഭവം. പിന്നെ ഇതെങ്ങനെയുള്ള സാധനം? ഇതെന്താ ഹോർലിക്സ് ഇപ്രാവശ്യം വേറൊരു പുതിയത് വാങ്ങിയിരിക്കണുള്ളൂ?
ഇല്ലല്ല, ഇത് പുതിയ ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും കേട്ടോ.
അതെയോ?
ഇത് മുമ്പോട്ടോ.
ഇതൊക്കെ ഇതാ ഉപ്പ്. ഇതെന്താ സാധനം എന്നറിയില്ല, കണ്ടപ്പോൾ ഒന്ന് പുതിയതായിട്ട് ഇറങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് എടുത്ത് വാങ്ങി. ഞാനൊരു മിൽക്കി റസ്കിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, എലൈറ്റിൻ്റെ മിൽക്ക് റസ്ക്.
വാങ്ങിച്ചിട്ടുണ്ടാവും, വാങ്ങിച്ചത് എടുത്തിട്ട് അവിടെ തന്നെ വെച്ചാ.
ഇതെന്താ പൊട്ടിയിരിക്കണേ? എന്താ വെള്ളം?
അല്ലല്ല, അത് ഈ ചീസിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്.
അതെയോ?
റസ്ക് എടുത്താൽ ഉണ്ടാവും, നീ എടുത്തിട്ടില്ല കേട്ടോ.
ഇതെന്താ സാധനം എന്നറിയില്ല മക്കളെ.
ഈ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടില്ലേ? റസ്ക് വാങ്ങിയിട്ടില്ല, നീ നോക്കിയിട്ട് അവിടെ.
റസ്ക് ഒരെണ്ണം അവിടെ ഉണ്ട് ഉണ്ട്. ഞാൻ ഇതാ ഒരെണ്ണം അതവിടെ മിൽക്ക്. ആ, രണ്ട് റസ്ക് വാങ്ങിച്ചു. ഇതാ ഒരു റസ്ക്, ഇതാ മിൽക്ക് റസ്ക് ഒന്ന്.
ഇതെന്തിനാ ഈ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
ഇത് ചോക്ലേറ്റ് അല്ലടി,
ആ ബിസ്ക്കറ്റ് തന്നെ പറ്റി അതെന്തിനാ വാങ്ങിക്കുന്നത് വിചാരിച്ചു.
ഇത് ചുമ്മാ എനിക്കിഷ്ടമാണ് അത്. എനിക്കൊന്ന് എന്താ ഇതെന്താ സംഭവം തന്നെ ഞാൻ അപ്പം നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഇത് ബർഫി, ഇത് 10 എല്ലാ ബർഫിയും കൂടി ചേർന്നാണ് കേട്ടോ, അവരുടെ തോന്നുന്നുണ്ട് കേട്ടോ.
നീ ഒരു സ്പെഷ്യൽ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ബർഫി.
നീ ഉറങ്ങിയാൽ മതിയായിരുന്നു.
ഇതാ ഐ മാസ്ക് ഒന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് എപ്പോഴും ഞാൻ മിനിസോയിൽ പോകുമ്പോൾ വാങ്ങിക്കണം വിചാരിക്കും.
ഇതിട്ടാ ഉറക്കം വരും എനിക്ക്.
ഇപ്പം എടുക്കരുത്, കഴുകിയിട്ട് വേണമില്ല. അത് എവിടെയൊക്കെ ഇതായിട്ട് വന്നാണെന്ന് അറിയില്ല, കഴുകണം. വാഷ്ബിൾ.
ഗോ.
ഐ മാസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഐ മാസ്ക് ഇട്ടിട്ട് വേണം ഇന്ന് കിടന്നു. എനിക്ക് വെളിച്ചം ഒട്ടും പറ്റില്ല തന്നെ. അപ്പം നോക്കട്ടെ, ഇതിപ്പടി നോക്കട്ടെ. ഇതെന്തോ
അതെ, ചോറുണ്ണാണ്ട് അതെടുത്ത് കഴിക്കരുത് കേട്ടാ.
എനിക്കിപ്പോൾ ചോറ് വേണ്ട. 3 മണിക്ക് ഞാൻ ഈ ചോറുണ്ണോ?
നീ എന്താ പിന്നെ ഈ ഉച്ച നേരത്തെ ഈ ചോറൊന്നും നിനക്ക് ഇറങ്ങുന്നില്ലേ? നീ എന്താ വിചാരിച്ചിരിക്കും? എനിക്ക് മനസ്സിലാവില്ല.
ഇത് എത്ര രൂപയടി?
അതായതുണ്ടാവും.
നീ കഴിക്കണം, പോയി കഴിക്കാം. എനിക്ക് വീഡിയോ കഴിക്കണ്ടേ.
അപ്പം ഞാൻ ചോറുണ്ണും കേട്ടോ.
29 രൂപ തോന്നുന്നുണ്ട് കേട്ടോ. ആ, അതെന്താ സംഭവം? നെക്സ്റ്റർ ബ്രൗണീസ്, ബ്രൗണിയാണ്. ഞാൻ അതൊന്നും നോക്കില്ല. എന്നിട്ട് 10 റുപ്യ നിട്ടിക്കണ
ഓഫറാണ് നിനക്ക്.
ഇല്ലല്ലോ. എന്താ ബ്രൗണിയുടെ സ്റ്റൈൽ
അതാണ് ഇതിന് വില കുറവ്.
നോക്കൂ, ഇങ്ങനെ എടുക്കുക. എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
ഉള്ളിൽ ചോക്ലേറ്റിൻ്റെ മറ്റേത് ഉണ്ടാ?
സൂപ്പർ. ഇത് രണ്ടെണ്ണം വാങ്ങിയതാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തിനാണ്? കഴിച്ചോ കഴിച്ചോ, നിന്റെ ഉച്ച നേരത്തെ ഭക്ഷണം അതല്ലേ, കഴിച്ചോ.
നല്ല മധുരം. ഓ, ഭയങ്കര സ്വീറ്റ്.
എത്ര സ്വീറ്റാണ്?
വേണോ?
ഇല്ല, എനിക്ക് വേണ്ട.
പിന്നെ ഇതാ ദൈവത്തിന്റെ കുറച്ച് സാധനങ്ങൾ. സാമ്പ്രാണി, കർപ്പൂരം, ഏലക്ക, അത് ദൈവത്തിന്റെ അല്ല. ഇപ്പൊ ഫാനിട്ടാ നിങ്ങൾ സൗണ്ട് കേൾക്കും. എൻ്റെ അമ്മ എന്താ ഇതിങ്ങനെ മതിയിരിക്കുന്നത്? ഇനി ഇതൊക്കെ ഒന്ന് അടുപ്പുറക്കി വെക്കുക. പിന്നെ ഇതാ എപ്പോഴത്തെയും പോലെ പൊറോട്ട വേണ്ട, ചപ്പാത്തി വേണ്ട.
എന്ത്?
ഇപ്രാവശ്യം ഞാൻ ഒരു വെറൈറ്റി വാങ്ങിയിട്ടുണ്ട്. അയ്യോ, ഒരു കണ്ണൻ ദേവനല്ല. എവിടെ ഇടി മറ്റേ പുട്ടുപൊടി?
ഇതാ അതാ അവിടെ, ഇതവിടെ അവിടെ അതിൻ്റെ അടിയിൽ, ആ ബിസ്ക്കറ്റിൻ്റെ അടിയിൽ, ബിസ്ക്കറ്റിൻ്റെ അടിയിൽ നോക്ക്.
ഇത് പുട്ടുപൊടി. ഇത്രയും വലിയ ബിസ്ക്കറ്റ് പാക്കറ്റ് വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് വിചാരിക്കരുത്. എന്ത് രേണു മനുഷ്യനെ തിന്നാനല്ല വാങ്ങിക്കണത്.
ഏ, ഞാനല്ല, മീനൊക്കെ എടുത്ത് കൊടുക്കും. അതുകൊണ്ടാണ്.
ഇതെന്തിനാ വാങ്ങിച്ചിരിക്കുന്നറിയോ?
നമ്മൾ തന്നെ നമുക്ക് കഴിക്കാം,
ഇവിടെ കുറേ ആൾക്കാർ വരും.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കൊടുക്കും ചെയ്യാം.
അതായത് ബബോവിന് കൊടുക്കാനാണ്.
അത് വന്ന് വിളിക്കും നമ്മളെ തരാൻ വേണ്ടിട്ട്.
പിന്നെ കാക്ക നമ്മൾ ഇടയിൽ കൂടെ കഴിക്കും.
നമ്മളും കഴിക്കണ്ടോ?
പക്ഷെ അത് അധികം വാങ്ങിക്കുന്നത് അവർക്കാണ് കേട്ടോ, നമുക്കല്ല. എവിടെയെങ്കിലും ചെയ്യും ഇങ്ങനെ പ്രാവശ്യം. അതാ പുട്ടുപൊടി 2 പാക്കറ്റ് വാങ്ങി ഞാൻ. പിന്നെ എങ്ങനെ പൈസ ആവാതിരിക്കും? ആ അതാ ഇതിൽ ഇടിയപ്പം ഉണ്ടാക്കണോ? അപ്പം, ഇടിയപ്പം, പത്തിരിപ്പൊടി. ആ അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കണം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. അതിന് വേണ്ടി വാങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ സുജിക്കാണ്. പനീർ, ബട്ടർ, യോഗട്ട്, ചീസ്, പൊറോട്ട, ചപ്പാത്തി. ഇതങ്ങനെ നേരെ കൊണ്ടുപോയി.
എല്ലാം പൊട്ടിച്ചാ?
പൊട്ടില്ല. എൻ്റെ മക്കളാണ് എന്നെ പൊട്ടു നിങ്ങളെ.
ഇത് മക്കൾ ചീസാണ് നിന്റെ മക്കള്.
ചീസല്ലടി, യോഗട്ടാണ്.
ആ യോഗട്ട്.
അതിന് നമ്മൾ എന്ത് ചെയ്യണം? ചീസ് വെച്ചിട്ട് ഈ പെണ്ണ് വീണ്ടും വാങ്ങിക്കണു.
ഞാനല്ല വാങ്ങിച്ച, നീയല്ലേ?
ഓ, ഇതിലൊക്കെ വെള്ളമുണ്ടല്ലോ ഭഗവാനെ.
അതിലുണ്ടോ ഫസ്റ്റ്? അതിന് ഒന്നോ രണ്ടെണ്ണം ഉണ്ടായിരിക്കും അല്ലേ? ഉണ്ടാ? എന്താ അത്?
ബട്ടർ ചെറുത് 175 രൂപയാണ്, വലുതാണ് 310 രൂപയാണ്. അപ്പോൾ അതല്ലേ ലാഭം. പിന്നെ ബട്ടറല്ല, പനീർ.
അല്ല, എന്തിനാ അത്രയും വാങ്ങിക്കണത്? പന്നീർ, അത് ഓക്കെ.
ചീസ് ഇത് പൊട്ടിക്കണം കേട്ടോ. മറ്റേ ചീസ് പൊട്ടിക്കണ ചീസ് ഉണ്ട്, എന്നിട്ട് വാങ്ങിയാൽ മതിയേ. ഇത് ചപ്പാത്തി. പറഞ്ഞ പോലെ ഓറഞ്ച് കുടിക്കാൻ എന്തായാലും സമയമായില്ലേ?
ഓറഞ്ച് ജ്യൂസ്.
ഓറഞ്ച് ജ്യൂസ് കുടിക്കട്ടെ മക്കളെ, ഞാൻ കാണിച്ചു തരാം കുടിക്കുന്നത്. ഒരു മിനിറ്റ് ഇരിക്കും മോനെ, ഒരു മിനിറ്റ് വീഴല്ലേ.
അവിടേക്ക് ഉണ്ടോ? കഴുകണോ?
Fresh orange juice. Grapes ഫ്രിഡ്ജിലുണ്ട്. രേണുമയ്ക്ക് അപ്പഴേക്കും ജലദോഷം പിടിച്ചു. എന്താ ചെയ്യാനാണ്?
ഇപ്പൊ പോയി പോയെന്നെ ഫോണ് താഴേക്ക്.
ഈ ചോറുണ്ടോ?
മറ്റ് ആ പിഴിയണത് മുകളിലിട്ട് അതെടുത്ത് തരാം.
എവിടെയാണ്?
ഇങ്ങനെ ഇങ്ങനെ പ്രിയനാണ്.
ആ അതന്നെ.
ഇവിടെ എവിടെ ഉണ്ട് മുകളിൽ? ഇവിടെ എവിടെ ഉണ്ടെന്നാണ് പുതിയ പറയുന്നത്.
അപ്പുറത്ത് റൈറ്റിൽ ആ മുകളിലുണ്ട് നോക്ക്.
നീ പോയി ചോറിനടി, നീ കാത്തു നിൽക്കണ്ട, പൊയ്ക്കോ.
ഞാൻ കൊണ്ടോളാം.
ആ, ഇതിനെ ഞാൻ എടുത്ത് വെക്കണം പറഞ്ഞാണ് കണ്ടേ.
എന്താ?
നമ്മൾ മറ്റേ ഇത് വാങ്ങിച്ചപ്പോൾ കിട്ടിയാണ് അതിൻ്റെ കൂടെ, അതിൻ്റെ മൂടിയിട്ടാണ് തന്നു വന്നു. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വേണ്ട, സ്ക്രൂ ആണ് അതിനെടുത്ത് വെച്ചിരിക്കുകയാണ് ഇങ്ങനെ ഭംഗിക്ക് വെക്കാൻ.
ആ, എടുത്ത് വെച്ചിട്ട് ഉള്ളിൽ കൊണ്ടുവച്ചോ.
മറന്നുപോയി, ഇവിടെ ഇരിക്കട്ടെ.
പെൻഗ്വീനല്ലേ അത്?
ആ, പെൻഗ്വിൻ.
കത്ത് കത്ത്
കത്തിയൊന്നും ഒരു ഭാഗത്ത് വെച്ചാൽ കിട്ടില്ല ഇവിടെ.
കത്തി ഇവിടെ നോക്കൂ കുട്ടി, ഇവിടെ വരൂ കുട്ടി.
വേണ്ട വേണ്ട, കറുപ്പ് കത്തി എടുത്തു. ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടില്ല, ഇതിൽ വെച്ച് ട്രൈപോഡിൽ വെച്ചിട്ട് പോയി ഭക്ഷണം കഴിക്കും. പോ. നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ സമയം 3 മണി കഴിഞ്ഞോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഓറഞ്ച് ജ്യൂസ് കുടിക്കാവുന്നത്. എനിക്ക് ചായ കുടിക്കുന്ന സമയമില്ലേ, ചായ ഒന്ന് കുറച്ച് വൈകി കുടിക്കാം. ഓക്കെ, ഓറഞ്ച് ഇങ്ങനെ എടുക്കുന്നത് ഒരുപാട് വെച്ചിട്ടുണ്ടെങ്കിലേ നന്നായിരിക്കില്ല. ഇങ്ങനെ ഒരു ഓറഞ്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഹാ കണ്ടോ, എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ പിഴിയുക. നല്ല വെയിൽ, എന്ത് വെയിലെന്നറിയോ? അയ്യോ, എന്നാലും ജനങ്ങളുണ്ടാ സൂപ്പർ മാർക്കറ്റ്. രേണു, നീ വന്ന് കഴിക്കാൻ നോക്കേ.
ഞാൻ കഴിച്ചോ?
ഇത് നമ്മുടെ അവിടുത്തെ ആ ഒരു ഓറഞ്ച് അല്ല ഇത് സംഭവം. ഈ ജ്യൂസിന്, അത് ജ്യൂസിന് മാത്രമായിട്ടുള്ള ഓറഞ്ചാണ്.
ഇത് ജ്യൂസാണ്.
നമ്മുടെ അവിടെ ഉണ്ട് തോന്നുന്നു. കണ്ട, ക്ലീൻ ആയില്ലേ?
അതൊന്നും എന്താ വയ്യെന്നാണ്.
Clean clean. Okay, നമുക്ക് രണ്ടാമത്തെ കിട്ടി, രണ്ടെണ്ണം മതി എന്നാക്കി. അത് നല്ല ഫ്രഷ് ആയതല്ലേ, ഇത് കുറച്ച് ഇതാണ് തോന്നുന്നു. നോക്കട്ടെ.
ചോക്ക് വേണ്ട, ചോക്ക് അവൻ മാത്രം കഴിച്ചു തന്നു കൊടുക്കും.
ഒരു പൊട്ട് കൊടുക്ക്, ഒരു പൊട്ട് കൊടുക്ക്.
ഏ, കോക്കോണ്ടില്ലേ, കോക്കോണ്ടില്ലേ?
കോക്കോര തന്നെ അത്.
ആ രണ്ടെണ്ണം കഴിയുമ്പോൾ ഒന്നെങ്കിലും അത്ര ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുരം.
ഓ, വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
നോക്കൂ, രണ്ട് ഓറഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ എത്രയും ജ്യൂസ് വരുന്നുണ്ട്.
ബാക്കി വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കരുത്. ഇതുകൂടെ പിഴിയാവേ.
കുട്ടിക്ക് ഇപ്പം എന്താ കൊടുക്കുക? കുട്ടി വേറെ എന്തെങ്കിലും തരുമോ? കുട്ടികൾക്ക് കുട്ടി കൊടുക്കണ പോലെ ഒന്നും രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് തുടങ്ങിയത്.
ഒരെണ്ണം സഞ്ജുവിന് വാങ്ങിച്ചാണ്.
ഡേറ്റ്സ് കൊടുക്കാം കുട്ടിക്ക്.
എന്താ അത്?
കുട്ടി വെറുതെ ഫ്രൂട്ട്സും ഡേറ്റ്സും ഒക്കെ കഴിക്കും. നമ്മളെ പോലെ, നമ്മളെ പോലെ. ഞാൻ
ഓക്കെ, ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കട്ടോ. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നമ്മുടെ ചായ കുടിക്കുന്ന കപ്പ് തന്നെ കുടിക്കാം. ഓക്കെ, ഈ മറ്റേ വൈറ്റിൻ്റെ ഒരു ഗ്ലാസ് ടംബ്ലർ വാങ്ങിക്കണം നമുക്ക്. അപ്പൊ തൽക്കാലം ഇത് വെച്ച് കുടിക്കാം. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
സത്യമായിട്ട് അത് മാത്രം കഴിക്കുള്ളൂന്നേ. നോക്ക്,
നമ്മുടെ തങ്കമ്മയില്ലേ, തങ്കമ്മ വന്നിട്ട് നല്ല ഹെൽത്തി ഫുഡേ കഴിക്കുള്ളൂ കേട്ടോ.
ഇവിടെ നോക്ക്, കഴിക്കുന്നു.
ആളതാണ് സംഭവം. ഇപ്പൊ എൻ്റെ കൂടെ കൂടിയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഞാൻ നല്ല നോക്ക്, നന്നായി കഴിക്കുന്ന കയ്യിൽ വെച്ചിട്ടുണ്ട്.
എന്താ വീഴാത്ത? വീഴൂ, എത്ര നേരമാണ്? നല്ല ചൂടുണ്ട് അമ്മോ, വെയിലത്തൊക്കെ പോകും. ഞാൻ വൈകുന്നേരത്തെ പോവാ വിചാരിച്ചാണ്, പക്ഷെ സമയമാവും.
സമയമില്ലേ?
പിന്നെ മീൻകുട്ടി വരും, അതെല്ലാം കൂടെ ആവുമ്പോൾ സമയമാവില്ലേ. അപ്പം നമുക്ക് പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല, സോപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അല്ലേ
ഇവിടെ നോക്ക്, ഡേറ്റ്സ് കഴിക്കുന്നു.
നമ്മളെന്ന് വാങ്ങിച്ചാണ്. അത് നോക്ക്, ഡേറ്റ്സ് കഴിക്കണം, ഇരുന്ന് കഴിക്കണട്ടാ. ഇങ്ങനെയുള്ള സാധനങ്ങളെ ഇറങ്ങൂ മഹാനെ. ഓ, നീ ചോറുണ്ടുണ്ടായിരുന്നു. സമയം 3:30, 3:15. ഇനി നീ എപ്പോൾ ചോറുണ്ണണ്?
ഞാൻ ഇപ്പൊ കഴിക്കുന്നു.
എപ്പോ ഇപ്പൊ കഴിച്ചിട്ട് ബാക്കി പണി നോക്കിക്കൂടെ? പോകുമ്പോ കഴിച്ചിട്ട് പോവാ വെച്ച സമയമായി. അപ്പോഴാണ് അവൾ കഴിച്ചത്, അപ്പോഴാണ് പോയത്. കഴിച്ചിട്ട് പോകാനും വീട് സമയമായല്ലോ. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം. ഇതിലെ സത്ത് ഫുള്ള് വരട്ടെ, വേസ്റ്റ് ആക്കരുത്. ഇതിപ്പോ കശപ്പുണ്ടോന്നും അറിയില്ല കേട്ടോ, നോക്കട്ടെ. വേറെന്താ വിശേഷം? അപ്പൊ നമ്മുടെ എന്താ പറയാ, ഇന്ന് നമ്മൾ അവിടെ പോയിട്ട് എപ്പോഴും നമ്മൾ എടുക്കണതല്ലേ, അതുകൊണ്ടൊന്നും അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതായത് GRT പോയത് അധികം നമ്മൾ വീഡിയോ അല്ല, ശേ. അപ്പൊ നമ്മളിന്ന് ഡിമാർട്ടിൽ പോയത് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുള്ളൂ. എപ്പോഴും എടുക്കണതല്ല, അതുകൊണ്ട് അങ്ങനെ എടുക്കും. വെറുതെ വെറുതെ നിങ്ങൾക്കത് കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഒരുപാടൊന്നും എടുത്തില്ല. ഈ ഒരു സ്പൂൺ എടുക്കാം, ഇത് ശരിയാവില്ല. കത്തി ഭയങ്കര, അത് പിജിയൻ്റെയാണ്, അത് ഭയങ്കര സ്ട്രോങ് ആണ്. സ്ട്രോങ് കത്തിയാണ്, സ്ട്രോങ്. സ്പൂൺ എടുക്കട്ടെ. എൻ്റെ സ്പൂണൊക്കെ ഇപ്പോൾ അകത്താണ്, അവിടെ പോയി എടുത്തിട്ട് വരണ്ടേ.
എന്തായാലും ഞാൻ സ്പൂൺ എടുക്കാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ വരാവേ. എവിടെയാ സാധനം?
അതിനെ ഉള്ളിൽ തന്നെ വെച്ചു. വേണ്ട കേട്ടെ, അത് ശരിയാവില്ല. ഇവിടെ നിന്ന് ചാട് കിടന്നിട്ട്.
ഈ രേണു ഞാൻ വീഡിയോ ഓണായി പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇവള് പറയാ ഞാൻ പാസ് ചെയ്ത് വെച്ചു എന്ന്.
അല്ല, നീ അങ്ങോട്ട് പോയില്ലേ?
അതിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ സ്പൂണൊന്ന് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതാ നമുക്ക് ഓറഞ്ചിൻ്റെ ഫുള്ള് വേസ്റ്റ് ആവാതെ കിട്ടിയിട്ടുണ്ട്. കശപ്പുണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടിക്കാം. വെയിലേ, അയ്യോ ഓ വെയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് തല ചുറ്റുന്നു മക്കളെ. എന്താ വെയില്! നമ്മുടെ നാട്ടിലൊന്നും എന്തായാലും ഇത്രയും വെയിലുണ്ടാവില്ല. വെയിലുണ്ടാവും, പക്ഷെ നമ്മുടെ നാട്ടിലെ വെയിൽ അങ്ങനെ അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെയല്ല, എൻ്റെ അമ്മോ വെയിലും അതിൻ്റെ കൂടെ ഡസ്റ്റും സുഖമായില്ലേ. അപ്പോൾ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇതാ അപ്പോൾ ഇതാ ഇത്രയും ജ്യൂസ് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചാര ഇടാം. പഞ്ചാര പാല് മിഠായി. പഞ്ചസാര ഇടാതെ കുടിക്കണം എന്നാണ് പറയാ. പക്ഷേ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. പുളി പുളി പുളി. ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ,
എന്തോ നിങ്ങൾക്ക് ആർക്കും ഓറഞ്ച് ജ്യൂസ് ഇടാം. അതാ അതൊക്കെ ഉറുമ്പ് വന്നിരിക്കുന്നത്. രേണുമ ഏതിൻ്റെയോ ഉള്ളിൽ ഉറുമ്പ് വന്നിട്ടുണ്ട്.
ആ ഒരു ലക്ഷ്മണരേഖ ഒന്ന് വാങ്ങിയതാ ഉള്ളില് എവിടുന്നോ മേലെ വരുന്നുണ്ട്.
ഉണ്ട്, താഴെ
അതാ റവയിലൊക്കെ ഉഴുന്നാണ് കുരുമുളകുണ്ട്. ഇത്തിരി പഞ്ചസാര ഇടാം. എന്നിട്ട് നമുക്കങ്ങനെ കലക്കിയിട്ട് അങ്ങനെ ഒരു കുടി കുടിക്കാം. ഒരുപാട് ഇടരുത്, നല്ല പുളിയുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാലോ എന്ന് അറിയില്ല. അതായത് നമ്മുടെ രസനയുടെ ടേസ്റ്റ് കിട്ടും. നമുക്ക് വേണോ?
എനിക്ക് വേണം.
രേണുമയ്ക്ക് പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും
ഇല്ല, ജലദോഷമുണ്ട്.
കണ്ടോ, നമ്മുടെ രസന പോലെയില്ലേ? ഓറഞ്ച് ജ്യൂസ് ഡെയിലി കുടിക്കണത് നല്ലതൊക്കെ തന്നെയാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ കപ്പിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വലിയ കളർഫുൾ ആയിട്ടൊന്നും കാണില്ല, കാരണം എന്താ അറിയോ, പഞ്ചസാര തടിയിലുണ്ട്. ഓ ഭയങ്കര പുളി മക്കളെ, ഇതിലൂടെ വെള്ളം ഒഴിക്കാം. എന്താ മധുരമില്ലാത്തത്? രണ്ട് ഓറഞ്ചിൽ കണ്ടാ, ഓറഞ്ചിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് സമയത്ത് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഓറഞ്ച് കിട്ടൂല, അതാണ് പ്രശ്നം. ഡെയിലി ഒരു ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് കഴിക്കുക അത്രയും നല്ലതാണ് കേട്ടോ. സ്കിന്നിന് ഏറ്റവും അടിപൊളിയാണ് ഓറഞ്ച്. ഇത് കറക്റ്റ്. അപ്പം ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ടാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ പുളിപ്പ് മാറും. ഒഴിക്കണ്ട, കാരണം ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ ആ ജ്യൂസിൻ്റെ അങ്ങോട്ട് അതിങ്ങോട്ട് പോകും. ഓക്കെ, നല്ല മണം. ഓറഞ്ച് കുറച്ചുകൂടെ കിടക്കട്ടെ, കാരണം അറിയോ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോൾ കുറച്ച് മണം കിട്ടും. നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് മണമണോ മണമണോ വല്ല ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അതുകൊണ്ട് ഇത് നമുക്ക് നല്ല സ്മെല്ലല്ലേ, അതുകൊണ്ട് ഞാൻ ഈ നാരങ്ങ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇത് കുറച്ച് ഇങ്ങനെ ഇട്ട് വെക്കും. ഓക്കെ, ഇത് കുറച്ചുകൂടി ഇരിക്കട്ടെ, അപ്പോൾ സ്മെല്ല് കിട്ടും നമുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നപ്പോഴേക്കും മക്കളെ ഉള്ളിലോട്ടൊന്നും നോക്കില്ലേടാ. ഓക്കെ, ഇതവിടെ ഇരുന്നോട്ടെ, കുറച്ച് നേരം സ്മെല്ല് കിട്ടും. അപ്പൊ നമുക്കിനി ഓറഞ്ച് ജ്യൂസ് വേണോ? അയ്യോ പൊട്ടല്ലേ. അപ്പൊ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡി, എല്ലാവരും കുടിച്ചോളൂ. നല്ല വെയിൽ മക്കളെ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളി സൂപ്പർ. അതാ ഇങ്ങനെ വന്നാൽ നമ്മുടെ രേണുമ അവിടെ നിന്ന് മമ്മ കഴിച്ചെന്ന്, രേണുമ മമ്മ കഴിച്ചെന്ന്. ഇന്ന് എന്താണ് നല്ല വാസന വരുന്നു കറിയുടെ.
രസം.
ആ രസത്തിനാണ് നല്ല സ്മെല്ല്. രസമാണെങ്കിൽ എന്ത് രസം, ഭക്ഷണമല്ലേ? നീ എന്ത് ചോറാണ് ഇപ്പൊ കഴിച്ചത്? നോക്ക്. അപ്പൊ രസമാണെങ്കിൽ എന്താണ് സ്മെല്ലില്ലേ? നല്ല സ്മെല്ല് രസത്തിന്. വെറും രസം ഒന്ന് കൂട്ടണേ. പപ്പടം കഴിച്ചു.
ഉപ്പേരുണ്ടോ?
ആ ഉപ്പേരി അത് വേഗം എടുത്ത് വെച്ചാലും കഴിച്ചു പിള്ളേർ.
ഞാൻ തരട്ടെ?
ഇല്ല, നിറയെ കഴിക്കും. കായ് കായ് നിറയെ കഴിക്കടി, അത് കേട് വരുടി. സൂപ്പർ ഓറഞ്ച് ജ്യൂസ് നല്ല തണുതണാന്നുണ്ട്. ഐസ് ഇട്ടതല്ല, ഓറഞ്ച് ഐസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടല്ലേ.
ജലദോഷം പിടിയില്ലേ? ഫ്രിഡ്ജിൽ വെച്ചില്ല, അതിൻ്റെ തണുപ്പാണ്.
കുറേ കാലത്തിന് ശേഷം ഞാൻ ഒന്ന് നല്ല ഐസായിട്ട്, ഐസ് എന്ന് അത്രയല്ല, ഒരു ലിമിറ്റ് ഐസ്. ഇവിടെ എങ്ങനെ ജലദോഷം പിടിച്ചാ എനിക്കൊക്കെ വന്നാൽ പോവും അതുപോലെ.
ഞങ്ങൾക്ക് പിന്നെ വന്ന അവിടെ വായിട്ട് കിടന്നല്ലേ.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളി ഓറഞ്ച് ജ്യൂസോട് കൂടി നമ്മുടെ തുണി എടുത്തു തരാം. കാരണം മഴ വരുന്നുണ്ട്. മഴയുണ്ടോ? വരുമോ അറിയില്ല. മഴക്കാറുണ്ട്. മഴക്കാറിങ്ങനെ വരിക എന്നല്ലാതെ മഴ പെയ്യുന്നില്ല മക്കളെ, എന്താ ചെയ്യാ? ഇപ്പൊ വരാട്ടോ, സ്പൂൺ എടുത്തിട്ട് വരാവേ. മഴ വരുന്നു, മഴ വരുന്നു. ഇവിടെയൊക്കെ ചെരുപ്പാണ്, നിങ്ങൾ കാണണ്ട കേട്ടോ. ആ അപ്പോഴും ഇതാണ്ടോ കോലം കോലം.
പോക്കാൻ ഞാൻ വന്നപ്പോ
നല്ല വെയിലടിക്കണം. അവൾ പറയുമ്പോഴേക്ക് നോക്ക് ഓടി വന്നു.
അന്ന് പറഞ്ഞത് കേട്ടിട്ട് വന്നിട്ടിപ്പോ വെയിൽ പോയി നടന്നു.
ഓ ഇത് മഴയ്ക്കുള്ള വെയിലാണ്. ഗായ്സ് ഒറ്റമൈനെ കണ്ടു ഗായ്സ്. മൈന വെറുതെ വന്ന് നിലവിളിക്കുക അവിടെ വന്നിട്ട്.
വേണ്ട വേണ്ട വേണ്ട.
മൈന വന്നു, മൈന നിൽക്കണു. ഒറ്റ മൈന കണ്ടാ നിൽക്കണ നോക്കുന്നു, ഇപ്പം നോക്ക്. അപ്പോൾ നമുക്കിനി ഇതാ തുണി എടുക്കാം. ഇവിടെ തുളസി ചെടി ഉണ്ട് കേട്ടോ, കാണിച്ചേട്ടെ. ഇതാ തുളസി, നമ്മുടെ അല്ല, ഇതാ ചെടികൾ, തുളസി മുല്ലയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ രേണുമാ തുണി എടുക്കണം. വേഗം എടുക്ക്, വേഗം എടുക്ക്. ഇവിടെ കാണുന്നില്ല. ഇന്ത്യക്കാണോ? അല്ല, പോകുന്നുണ്ടോ? നോക്കൂ, പോകുന്ന പോക്ക് കണ്ട. എങ്ങോട്ടാ പോന്നേ? മീനമ്പക്കം ഇറങ്ങാൻ പോവാണ്. ഇന്ത്യക്കാണോ? അതെ, എനിക്ക് ആവശ്യത്തിന് ഞാൻ 10-15 പ്രാവശ്യം പോയി. ഇറങ്ങാൻ പോകുന്നുണ്ടോ? ലാൻഡിങ് ആവുന്നു, ലാൻഡിങ്. അതാ കണ്ട, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എവിടെ? എനിക്ക് കാണുന്നില്ല. ഇതാ പോകുന്നു. എവിടെ പോയി? കാണുന്നുണ്ടോ? അതോ പോയി.
തുണിയെടുക്കാൻ വിട്ടാ.
നോക്ക്, വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് മേലെ പോവാന്ന്. അപ്പോഴേക്ക് ഇതാ മഴ വരുമ്പോട്ട് അവളെന്നെ കൊണ്ട് ഓട്ടിപ്പിച്ചതാണ്. നോക്കൂ.
നെയ്യാണ് പറഞ്ഞു ഞാൻ മിണ്ടാണ്ട് മിണ്ടാണ്ട്.
പറഞ്ഞാൽ കേൾക്കില്ല അവള്. കോലം കണ്ടോ, കോലം. ഇത് ഓൺ ഹൗസാണ് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു വാവയുണ്ട്, ഒരു വലിയ വാവയുണ്ട്.
കുഞ്ഞുമാവ നിന്റെ ഫ്രണ്ടല്ലേ?
കുഞ്ഞു വാവ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ വീട് കുഞ്ഞി വാവ എൻ്റെ ഫ്രണ്ട്. ഇവിടെയൊക്കെ കോലം ഇടില്ല, ഇവരൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, ചെറുപ്പം നിന്റെ അല്ലേ, വലുതല്ലേ?
നമ്മളിവിടെ ഒരു സ്റ്റിക്കർ. ആ വലിയ കുട്ടി, അവിടുത്തെ വലിയ കുട്ടി ഇവളുടെ ഫ്രണ്ടും ചെറിയ കുട്ടി എൻ്റെ ഫ്രണ്ടുമാണ്.
വലുത് എൻ്റെ അടുത്ത് അന്ന് എന്താ വന്നു വെച്ചാ നോക്ക്, അമ്മയെ കാണണ്ടേ, തേനിയാണ്. അമ്മയാണെങ്കിൽ പുറത്ത് പോയി. പാവം.
നോക്കൂ ഗായ്സ്, നമ്മൾ വാങ്ങിയത് ഇന്ന് നമ്മൾ എവിടെ പോയപ്പോൾ
പോയിന്റ്.
ഡിമാർട്ട് പോയപ്പോൾ വാങ്ങിച്ചാണ് കേട്ടോ.
ഫാമിലി കാണാം.
ഇതാ 5 ദിവസത്തിന് ശേഷം ലീവിന് ശേഷം സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇതാ കഴിക്കണം. നോക്ക്, ഫാമിലി പാക്കാണ് വാങ്ങിച്ചത്. ഇതാണ് സംഭവം. നല്ല ടേസ്റ്റ്, അവിടുത്തെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് cheese popcorn. Bye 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 bye. നല്ല ടേസ്റ്റാണ്. ഫാമിലി പാക്കാണത്, 35 രൂപ. പക്ഷെ നല്ല സൂപ്പറാണ് സംഭവം അല്ലേ? കഴിക്കൂ. ഓക്കെ, എൻ്റെ ഇന്നത്തെ ഭക്ഷണം ഇതൊക്കെ തന്നെയാണ്. ഇത് മീനുകുട്ടി ജിലേബി കഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചുട്ടിട്ട് നിൽക്കുന്നത് ഭയങ്കര ചൂട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വളരെ വളരെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചള്ളക്കുട്ടീസ്. ഇതൊന്ന് ഫാൻ ഇടട്ടെ ചള്ളക്കുട്ടീസ്.